ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം 10-ാം സ്കന്ധം 46-ാം അധ്യായം ഉദ്ധവപ്രേഷണം. ശ്രീ ബാദരായണി പറഞ്ഞു: വൃഷ്ണിമുഖ്യൻ മന്ത്രിവരൻ വ്യാഴശിഷ്യൻ മഹാമതി ഉദ്ധവൻ ഭഗവാൻ കൃഷ്ണൻ എത്രയും പ്രിയമുള്ളവൻ. ഒരിക്കൽ ഏകാന്തഭക്തൻ അവനെ ഭഗവാൻ ഹരി വിളിച്ചു കൈപിടിച്ചേവമോദി. ഭക്താർത്തിഭഞ്ജനൻ വ്രജത്തിൽ പോയി സൗമ്യ സാന്ത്വപ്പെടുത്തുക പിതാക്കളെ എൻ ചൊല്ലാൽ തീർക്കുക അഗോപിമാർക്കെഴും വിരഹാദിയും. അവരെന്നെ പ്രാണനായി കണ്ടഖിലം വിട്ടെറിഞ്ഞവർ മദർത്ഥം സർവസുഖവും വിട്ടോരെ കാത്തിടുന്നു ഞാൻ. അഗോപനാരിമാർ സർവപ്രേഷ്ഠനെന്നെ പിരിഞ്ഞഹോ ഉത്കണ്ഠാവിഹ്വലകളായി എന്നെത്താനോർത്തു കേൾകയാം. തിരിച്ചെത്താം ക്ഷണാലെന്നോരൻ വാക്കാൽ വല്ല മട്ടിലും കഷ്ടിച്ചു ജീവിക്കുന്നുണ്ടാം മത്പരായണരാമവർ. ശ്രീശുകൻ പറഞ്ഞു: ഏവം കഥിച്ചുദ്ധവർക്കു നൽകി സന്ദേശവാക്യവും വ്രജത്തിലേക്കു തേരേറി പുറപ്പെട്ടാനവൻ ദ്രുതം. തിരിച്ചുപോം ഗോക്കൾ തൻ കാൽ തട്ടിപ്പൊങ്ങിന പാംസുവാൽ മറഞ്ഞ് അന്തിക്കണഞ്ഞാനാനന്ദഗേഹത്തിലുദ്ധവർ. ഇണചേരാൻ മുക്രയിട്ടു പോർ ചെയ്യും വൃഷഭങ്ങളും അകിടിൻ ഭാരമൊത്തോടി മുലയേകുന്ന ഗോക്കളും അങ്ങിങ്ങു തുള്ളിച്ചാടുന്ന തൂവെള്ളപ്പൈക്കിടാങ്ങളും പൈമ്പാൽ കറക്കും രവവും ഓടക്കുഴലിനാദവും അലങ്കൃതകളായി രാമകൃഷ്ണൻ തൻ ശുഭലീലകൾ പാടും ഗോപികളും ഗോപന്മാരും ചേർന്നുല്ലസിപ്പതായി. അഗ്ന്യാർക്കാതിഥി ഗോവിപ്ര പിതൃദേവാർച്ചനങ്ങളും മാല്യങ്ങളും ധൂപദീപാദികളും കൊണ്ടു രമ്യമായി വണ്ടും പക്ഷികളും പാടും തോപ്പും ഹംസാദിമണ്ഡിതം ചെന്താർ പൊയ്കകളും മിന്നും ആ വ്രജം ബഹുസുന്ദരം. കൃഷ്ണൻ തൻ പ്രേഷ്ഠസഖനാം അവനെ കൃഷ്ണനെന്നു താൻ നണ്ണി സംപ്രീതനായി പുൽകി നന്ദൻ പൂജിച്ചു സാദരം. ശ്രേഷ്ഠഭോജനവും നൽകി സസുഖം പട്ടുമെത്തമേലിരുത്തി ക്ഷീണവും തീർത്തു ചോദിച്ചാൻ കാൽത്തലോടവേ. എൻ സുഹൃത്താം ശൂരപുത്രൻ മഹാത്മൻ ബന്ധമുക്തനായി പുത്രമിത്രാദ്യരോടൊത്തു സസുഖം വാണിടുന്നിതോ.
സദ്വൃത്തരാം യാദവരെ സദാ ദ്വേഷിച്ചൊരാഖലൻ കംസൻ സ്വന്തം തെറ്റുമൂലം ഹതനായതു ഭാഗ്യമായി. ഈ പിതാക്കളെയും തോഴന്മാരെയും ഗോകുലത്തെയും വൃന്ദാവനത്തെയും ഗോക്കളെയും കൃഷ്ണൻ സ്മരിപ്പിതോ. അടുത്തെങ്ങാൻ വരുന്നുണ്ടോ ഞങ്ങളെ കാണുവാനവർ? ആ നോട്ടവും പുഞ്ചിരിയും മറ്റും കാണാൻ കൊതിക്കയാം. തീ കാളിയൻ കാള വർഷം തൊട്ട നാനാവിപത്തുകൾ തീർത്തു കാണാൻ ഗോകുലം ആ കൃഷ്ണനാം ഒരു വിക്രമൻ. തദ്ബാഹുവീര്യവും ലീലാസ്മിതാപാംഗങ്ങൾ നർമ്മവും ഓർത്തോർത്ത് ഒന്നും ചെയ്യുവാനീ ഞങ്ങൾക്കാകാതിരിക്കയാം. തൽപാദാബ്ജം പതിഞ്ഞുള്ള സരിത്തീരവനാദിയും ക്രീഡാസ്ഥലങ്ങളും കാൺകേ മനം തന്മയമാകയാം. അറിയാം രാമകൃഷ്ണന്മാർ ഗർഗാചാര്യൻ കഥിച്ച പോൽ ദേവകാര്യാർത്ഥം ഈ മണ്ണിൽ വന്ന ദേവേശരെന്നതായി. നാഗായുധബലൻ കംസൻ മല്ലന്മാർ ഗജരാജനും എത്ര വേഗം ഹതന്മാരായി സിംഹത്താൽ അപ്പശുക്കൾ പോൽ. പനമൂന്നൊത്തൊരാച്ചാപം ഗജം യഷ്ടിയെന്ന പോൽ പൊട്ടിച്ചു നാളേഴൊറ്റക്കൈകൊണ്ടു താങ്ങി മഹാചലം. അധൃഷ്യരാം തൃണാവർത്ത പ്രലംബാരിഷ്ടരെ തഥാ ബകധേനുകമുഖ്യന്മാരെയും കൊന്നാൻ അയത്നമായി. ശ്രീശുകൻ പറഞ്ഞു, ഏവമോർത്തോർത്തു പരമപ്രേമവിഹ്വലചിത്തനായി ഉത്കണ്ഠാകുലനായി നന്ദൻ ക്രമാൽ മിണ്ടാനശക്തനായി. നന്ദൻ വർണ്ണിച്ചൊരപുത്രലീലയോരോന്നു കേൾക്കവേ പാൽ ചുരന്നു യശോദയ്ക്ക് കണ്ണീർ വാർന്നിതു ധാരയായി. ഭഗവാൻ കൃഷ്ണനിൽ അവർക്കെഴുമാ സ്നേഹശക്തിയെ കാൺകയാൽ ഉദ്ധവൻ ചൊന്നാൻ മുതാ നന്ദനോട് ഈ വിധം. ഉദ്ധവർ പറഞ്ഞു, നൂനം മനുഷ്യർക്കിടയിൽ ധന്യർതാൻ നിങ്ങൾ മാനത, പരമാത്മാവിൽ മറ്റാർക്കീ വണ്ണം ബുദ്ധിയുറച്ചിടും. പുമാനുമശക്തിയാണ് വിശ്വയോനിയും തഥാ ബീജവുമാണു നിൻ സുതർ. ഭൂതങ്ങളിൽ ചേതനയായിരിപ്പതും തദീശ്വരന്മാരുമനാദ്യരാമവർ. ആരജ്ജനം മൃത്യുവിലൊട്ടു നേരമോർക്കിലും ധ്രുവം മാനസശുദ്ധിയാർന്നുടൻ സമസ്തമാം വാസനയും നശിച്ചു ചിന്മയം പരം ബ്രഹ്മപദം ഗമിക്കുമോ? ആ വിശ്വസൃഷ്ടിസ്ഥിതിനാശഹേതുകൻ ജഗന്മയൻ കാരണമർത്യമൂർത്തിയിൽ മനസ്സുറച്ചുള്ള ഭവാദൃശർക്കഹോ സുകൃത്യമെന്തുള്ളു ജഗത്തിൽ ബാക്കിയായി. ഹരേ.
നന്ന താമസിയാതെത്തും ഭക്തവത്സലനച്യുതൻ പിതാക്കളായ നിങ്ങൾക്കവണ്ണം പ്രിയമണച്ചിടും. ആ സജ്ജനദ്വേഷിയായ കംസനെ കൊന്നു നിങ്ങളെ സമീപിച്ച കൃഷ്ണനന്നു ചൊന്ന പോൽ തന്നെ ചെയ്തിടും. ഭാഗ്യശാലികളെ കേഴായികാശു കാണാം മുകുന്ദനെ ദാരുവിൽ തീ പോലെ സർവഭൂതാന്തർവർത്തിയാണവൻ. അമാനിയാം അവൻ ഇഷ്ടാനിഷ്ടരായില്ലൊരുത്തരും സമസ്വഭാവനവനിൽ ഉത്തമാധമഭാവവും. അച്ഛനില്ല അമ്മയില്ലില്ല ഭാര്യ പുത്രാദ്യർ ശത്രുവും ബന്ധുവും ദേഹവും ജന്മകർമ്മങ്ങളും അവന്നഹോ. എങ്കിലും സാധുരക്ഷയ്ക്കായി ക്രീഡാർത്ഥം ഭഗവാൻ ഹരി പിറപ്പു ദേവമനുജതിര്യഗാദികയോനിയിൽ. ആ നിർഗുണൻ ഗുണാതീതൻ ലീലാർത്ഥം ത്രിഗുണങ്ങളെ കൈക്കൊണ്ടു സൃഷ്ടി സംരക്ഷാനാശകൃത്യങ്ങൾ ചെയ്യുകയാം. ഭൂമി വട്ടം കറങ്ങുമ്പോൾ കാൺമൂ ഭ്രമണദൃഷ്ടികൾ. കർത്തൃത്വം ആത്മാവിൽ വിപ്പൂ തഥാ ചിത്തമവിദ്യയാൽ. വരുന്നതും വന്നു കഴിഞ്ഞതുള്ളതും ശ്രുതങ്ങൾ ദൃഷ്ടങ്ങൾ ചരാചരങ്ങളും സമസ്തവും കൃഷ്ണനൊരാൾ. തദന്യമാം മഹത്വമില്ല അല്പകവും ജഗത്തിതിൽ. ഇമ്മട്ടിൽ നന്ദോദ്ധവരന്നു രാത്രിയിൽ കഴിച്ചു. പിറ്റേന്നഥ ഗോപനാരിമാറിണീറ്റു ദീപങ്ങൾ കൊളുത്തി വാസ്തുപൂജയും നടത്തി ദധിയും കടഞ്ഞുതേ. സ്വകങ്കണക്വാണ മനോജ്ഞമാം വിധം മതിക്കവേ ഗോപികൾ തൻ മുഖങ്ങളും ചലന്നിതംബസ്തനഹാരകുണ്ടലാദിയും പ്രശോഭിച്ചിതു ദീപദീപ്തിയിൽ. ഉറക്കയാ വല്ലവിമാർ മുകുന്ദനെ കുറിച്ചു പാടിയിടിന ഗീതവും തഥാ നിർമ്മന്ധനാരാവവുമൊത്തുവാനിടം നിറഞ്ഞു സർവത്ര ചൊരിഞ്ഞു മംഗളം. സൂര്യോദയത്തിൽ ആ നന്ദഗൃഹദ്വാരത്തിൽ നാരിമാർ ആ സ്വർണഭൂഷിതം തേർ കണ്ടോതി ആരുടെ ഈ രഥം വന്നിതോ വീണ്ടും അക്രൂരൻ മുൻപു കംസന്റെ ദൂതനായി മധുരയ്ക്ക പത്മനേത്രൻ കൃഷ്ണനെ കൊണ്ടുപോയവൻ. കംസൻ തൻ പ്രേതസംസ്കാരമിനി നമ്മൾ നടത്തണോ? ഏവം കഥിക്കേ സ്നാനാദി കഴിഞ്ഞ് ഉദ്ധവരെത്തിനാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 46-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.